കുട്ടികളിൽ സ്റ്റിറോയിഡ് നേസൽ സ്പ്രേയുടെ ഉപയോഗം സേഫാണോ? ഇത് മാതാപിതാക്കൾ അറിയേണ്ട ഒരു കാര്യമാണ്. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ സാധാരണമായും നമ്മൾ നേസൽ സ്പ്രേ, അതായത് steroid nasal spray റെക്കമെൻഡ് ചെയ്യാറില്ല. 2 വയസ്സിന് മുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന 2 തരം സ്പ്രേ ഉണ്ട്, മൊമെറ്റസോൺ, ഫ്ലൂട്ടിക്കസോൺ. ഇത് പൊതുവെ നമ്മൾ കഴിക്കുന്ന, ഓറലി കഴിക്കുന്ന സ്റ്റിറോയിഡ് വെച്ച് നോക്കുമ്പോൾ വീര്യം കുറഞ്ഞ സ്റ്റിറോയിഡ് നേസൽ സ്പ്രേസ് ആണ്. ഈ നേസൽ സ്പ്രേസിലെ സ്റ്റിറോയിഡ് ഇതിൻ്റെ ലോക്കൽ ആക്ഷൻ, അതായത് മൂക്കിൽ മാത്രം ആക്ഷൻ ഉണ്ടാവുന്നതും നമ്മുടെ ബോഡിയിലേക്കുള്ള സിസ്റ്റമിക് അബ്സോർപ്ഷൻ വളരെ കുറവും ആണ്. എന്നിരുന്നാലും കുട്ടികളിൽ ഉപയോഗിക്കുമ്പോൾ ഇത് ഒരു കറക്റ്റ് ടൈം പീരീഡ് ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. അതുകൂടാണ്ട് ലോങ് ടേം ഉപയോഗിച്ചാൽ എന്തൊക്കെയാണ് സൈഡ് എഫക്റ്റ്, ചിലപ്പം ഗ്ലോക്കോമ, കണ്ണിൻ്റെ പ്രഷർ കൂടുക, അല്ലെങ്കിൽ ലോങ് ടേം സ്റ്റിറോയിഡ്സിൻ്റെ സൈഡ് എഫക്റ്റ് എന്താണ് എന്നറിഞ്ഞിരിക്കുന്നതും തീർച്ചയായും നിർബന്ധമാണ്.